மீரா, சண்டை போடுறது பார்க்கணும்னா அம்மா சண்டை போடுறது தான் பார்க்கணும். எப்படி தெரியுமா? இந்த பத்ரகாளி எல்லாம் இருக்குல்ல, அவங்க உரையற மாதிரி இப்படி துள்ளுவாங்க.
ആണോ അമ്മ?
അങ്ങനൊന്നും ഇല്ല മോളെ.
ம், நீ அடிக்கடி இங்க வருவல, அப்போ உனக்கு லைவா பார்க்க முடியும்.
കനകം, നീ ആള് കൊള്ളാമല്ലോ. ഇപ്പൊ ഇങ്ങോട്ട് വന്ന കൊച്ചിനോടാണോ എന്റെ കുറ്റം പറയുന്നേ?
பாரு பாரு, கண்ணெல்லாம் எப்படி போகுதுன்னு.
ആ നിന്റെ നാക്കിച്ചിരി കൂടുന്നുണ്ട് കേട്ടെ.
ഇതെന്തരാണ് അടുക്കളയില് സൗണ്ട്? ആഹാ, മീര ടീച്ചറേ, ടീച്ചർ അങ്ങനെ അവസാനം അടുക്കള വന്ന് നിന്നല്ലേ? നല്ലല്ലേ, അങ്ങനെ തന്നെ. ഈ വീട്ടിലോട്ട് ആരെങ്കിലും പുതിയതായിട്ട് വന്നാ അവസാനം അടുക്കള വന്ന് അവസാനിക്കും.
കേശു, പിള്ളേരെല്ലാം വരാൻ തുടങ്ങിയില്ലേ?
ഓ ഓ പിള്ളേരൊക്കെ വരാൻ തുടങ്ങി. ഇന്നെനിക്ക് എല്ലാ കാര്യത്തിലും ഒരു തീരുമാനം ഉണ്ടാക്കണം.
എന്ത് തീരുമാനം?
അമ്മൂമ്മോ, ദോ ഈ മേളി നടത്തുന്ന സ്ഥാപനത്തിന് വേണ്ടിയേ ഞാൻ ഒരുപാട് വേർപ്പൊഴുക്കിയതാണേ. അതുകൊണ്ട് ഇതങ്ങനെ ഇങ്ങനെയൊന്നും എന്നെ കൊണ്ട് വിട്ട് കളയാൻ പറ്റൂല.
അയ്യോ, നിന്നോട് ആര് പറഞ്ഞ് വിട്ട് കളയാൻ? നിന്നോട് എന്തുവാ പറഞ്ഞേ? ചേച്ചി പറയുന്ന കേട്ടിട്ട് മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിൽക്കാൻ. അത് സാറിന് പറ്റുവോ?
ഇല്ലടി, എന്നെ കൊണ്ടൊന്നും പറ്റൂല. അയ്യാ, പൂണിന്റെ പണി, അതിന് വേറെ ആളെ നോക്കണം നീയൊക്കെ. ഏ, ഇതിന്റെ പവർ ഓഫ് അറ്റോണി എന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞ്.
എങ്ങനെ?
എങ്ങനെയെന്നാ ഏറ്റവും കൂടുതൽ ഷെയർ ഇട്ടതാരാ? എന്റെ അമ്മായി. എന്റെ അമ്മായിയെ ഞാൻ വിളിച്ച് സംസാരിച്ച്. അപ്പൊ അമ്മായി പറഞ്ഞ് ആ പതിനായിരം രൂപ ഉണ്ടല്ലോ ലച്ച് തന്നത്, അത് ഞാനങ്ങ് തിരിച്ചു കൊടുത്തേക്കാണ്. അത് മിക്കവാറും അമ്മായി കൊടുക്കും അത്. അപ്പൊ എങ്ങനെ ഫുൾ
വല്ല ക്ഷയമാണെങ്കിൽ മരുന്ന് മേടിച്ച് കഴിക്കടാ.
ആദ്യം ചുമച്ചവർക്കായിരിക്കും ക്ഷയം, മരുന്ന് മേടിച്ച് കഴിയും.
എന്തായാലും എനിക്ക് നിന്റെ അത്രയും ചുമയും കുരയൊന്നുമില്ല.
അയ്യോടാ,
ഇത് അവനെന്തോന്ന് പ്രസംഗിച്ചിട്ട് പോയത്?
ഉം. അവനെ നമ്മുടെ ഡേ കെയറിന്റെ പവർ ഓഫ് അറ്റോണി കിട്ടി പോലും.
ആര് കൊടുത്ത്? മെർലിൻ കൊടുത്താ?
അല്ല, ഞാൻ വന്നപ്പോ തൊട്ട് കേക്ക ഈ മെർലിൻ മെർലിൻ. ആരാ ഈ മെർലിൻ?
അയ്യോ, മെർലിൻ എന്ന് പറയുന്നത് വലിയൊരു ഗ്രഹമാണ്. ആ ഗ്രഹത്തിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന ചെറിയ ഒരു ഉപഗ്രഹമാണ് കേശു ടു.
കേശു ടു ഉപഗ്രഹോ?
ആ, അത് ശാസ്ത്രം പുതിയതായിട്ട് കണ്ടുപിടിച്ചൊരു ഉപഗ്രഹമാണ്. ഈ കുഞ്ഞു ഉപഗ്രഹം ഉണ്ടല്ലോ, വേറെയും ഗ്രഹങ്ങളെ ചുറ്റിപ്പറ്റി നടക്കും.
ഗൗരി അമ്മായിയെ ഞാൻ വിളിച്ചായിരുന്നു കേട്ടോ. ഇവിടുത്തെ ചില ഇത്തിക്കണ്ണികളെ വെട്ടി മാറ്റാനാണ് അമ്മായിയുടെ തീരുമാനം.
ആയിത്തിക്കണ്ണിനെ ആദ്യമേ വെട്ടി മാറ്റിയതാണല്ലോ.
ഡേ, ഈ ഉടക്കം നിർത്തിക്കേ, ഞാൻ ഒരു ഐഡിയ പറഞ്ഞുതരാം. നമ്മുടെ കിറ്റി ഡേ കെയറിന് നമുക്ക് രണ്ട് പ്രിൻസിപ്പളിനെ വെക്കാം. ഒന്ന് ലച്ചു ചേച്ചിയും ഒന്ന് നീയും. ഓക്കെ ആണോ?
അങ്ങനെ ഇപ്പൊ ഒരു കാട്ടി രണ്ട് സിംഹം വേണോ മക്കളെ?
ഒരു സിംഹത്തിനെ എനിക്ക് മനസ്സിലായി, ഇവൻ കഴുതയല്ലേ.
കഴുതയോട് ആരാന്ന് എല്ലാവർക്കും അറിയാം കേട്ടാ.
ഉവ്വ.
എന്നാലേ ഞാൻ പോയി എന്റെ ഗൗരി അമ്മായി ഒന്നുകൂടെ ഒന്ന് വിളിക്കട്ടെ. എന്നിട്ട് എനിക്കെന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ കാണിച്ചു തരാം.
മോ പോയി കാണിക്കും. എന്താ എല്ലാരും ഇങ്ങനെ നോക്കണേ?
കുട്ടിക്കിച്ചിരി കൂടുന്നുണ്ട്.
അമ്മുമ്മേ, ഒരു പ്രിൻസിപ്പളിന്റെ അടുത്താണ് ഇതൊക്കെ സംസാരിക്കുന്നതെന്നുള്ളൊരു ബോധം വേണം.
കുടിക്കാനൊന്നുമില്ലേ?
അത് ഞങ്ങളോടാണോ ചോദിക്കുന്നേ?
എനിക്കല്ല, എന്റെ കുട്ടികൾക്ക് കൊടുക്കാൻ, അവരിപ്പോ എത്തും.
ആ, കുട്ടികൾക്കുള്ളത് ഞങ്ങളിവിടെ ഉണ്ടാക്കുന്നുണ്ട്. രണ്ട് നാരങ്ങ പിഴിയുന്നുണ്ട്.
നാരങ്ങ.